ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് സ്വാസിക. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത ദത്തുപുത്രി എന്ന സീരിയലിലൂടെയാണ് താരം മിനി സ്ക്രീനിലേക്ക് കടന്നുവരുന്നത്. തമിഴ് സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ താരം പിന്നീട് നിരവധി ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇരുവരുടെയും പ്രണയവിവാഹമാണ്. ജനുവരി 26-ന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം വൈറലായിരുന്നു. എന്നാൽ ഒരു സീരിയൽ കഥ പോലെ ഏറെ മനോഹരമായിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയകഥ. ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയതും അത് പ്രണയത്തിലും ഒടുക്കം വിവാഹത്തിൽ ചെന്നെത്തിയതും. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് തങ്ങൾ പരിചയപ്പെട്ടതെന്നും പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലായെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഒരു റൊമാൻറ്റിക് സീൻ ഷൂട്ടിന്റെ ഇടയിൽ താനാണ് പ്രേമിനെ പ്രപ്പോസ് ചെയ്യുന്നത് എന്നാണ് സ്വാസിക അറിയിച്ചിട്ടുള്ളത്. എന്നാലിപ്പോൾ ഇരുവരുടെയും ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന വളരെയേറെ സങ്കടകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വാസിക തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നതും. സംഭവം ഇങ്ങനെയാണ്. എന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായിപ്പോയി. അത് ഇനി കംപ്ലൈൻറ്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റാകും. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണ്ട. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെയും മറ്റൊരു ചാനൽ വഴി ഉണ്ടാകും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. ആ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കിടുമെന്നും സ്വാസികയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടമുണ്ടായത്, എത്രയും വേഗം അത് തിരികെ പിടിക്കാനാകട്ടെ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു താരവിവാഹമായിരുന്നു ഇവരുടേത്. മുമ്പ് പലവട്ടം സ്വാസികയുടെ പേര് പല നായകന്മാരുടെ ഒപ്പവും ചേർത്ത് വെച്ചുള്ള വിവാഹ വാർത്തകൾ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോസിപ്പ് വാർത്തകൾ എന്നാണ് ഇരുവരുടെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർ കരുതിയതും. എന്നാൽ ഇവർ തമ്മിലുള്ള വിവാഹം ഒരു സീരിയൽ കഥ പോലെ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. താരദമ്പതികളുടെ വിവാഹം കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെപ്പറ്റിയും സ്വാസിക സംസാരിക്കുന്നുണ്ട്. കല്യാണം കഴിക്കണമെന്ന പ്ലാനിംഗ് ഉണ്ടായിരുന്നില്ല. രണ്ട് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയപ്പോൾ അവരുടെ മനസ്സ് മാറും മുമ്പ് വേഗം തന്നെ കല്യാണം കഴിച്ചേക്കാം എന്ന് കരുതുകയായിരുന്നു എന്നും തന്റെ അച്ഛൻ ലീവിന് വന്ന സമയമായിരുന്നു അതെന്നുമാണ് സ്വാസിക പറയുന്നത്. അച്ഛന് ലീവുള്ള ആ 4 മാസത്തിനുള്ളിൽ വേഗം വിവാഹം നടത്താൻ തീരുമാനിക്കുകയായിരുന്നെന്നും സ്വാസിക വ്യക്തമാക്കുന്നുണ്ട്. പെട്ടെന്ന് വിവാഹം ചെയ്തതിനാൽ പലരെയും ക്ഷണിക്കാൻ പറ്റിയില്ലെന്നും സ്വാസിക പറയുന്നുണ്ട്.
സേവ് the ഡേറ്റോ എൻഗേജ്മെന്റോ ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനോ മറ്റോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ടുമില്ല. വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് താൻ ഷൂട്ടിന് പോയെന്നും പിന്നെ 22 ദിവസം കഴിഞ്ഞാണ് കണ്ടതെന്നും സ്വാസിക പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഷൂട്ടിന് പോയി. ഇതിനുശേഷം ഇപ്പോൾ എന്തായി എന്ന് പ്രേം ചോദിക്കും. ഓടിപ്പിടിച്ച് കല്യാണം കഴിച്ച് കാണാനും ഇരിക്കാനും സമയമില്ല, അനുഭവിച്ചോ എന്ന് പ്രേം പറഞ്ഞെന്നും സ്വാസിക വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ യൂട്യൂബ് ചാനൽ ഹാക്കായതും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ കാര്യങ്ങളുമാണ് സ്വാസിക വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.